ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഉയർന്ന വോൾട്ടേജും വൈദ്യുത ലൈനുകളിലെ സാങ്കേതിക പ്രശ്നങ്ങളെയും തുടർന്ന് ബ്ലാങ്ങാട് മേഖലയിൽ ഗൃഹോപകരണങ്ങൾ വ്യാപകമായി കത്തി നശിച്ചു. കെഎസ്ഇബി അധികൃതരുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. ബ്ലാങ്ങാട് ജുമാഅത്ത് പള്ളിക്ക് തെക്ക് ഭാഗത്തുള്ള 15-ഓളം വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങളാണ് കത്തി നശിച്ചത്. ഇന്നലെ രാത്രി 9 മണി മുതൽ മേഖലയിൽ വോൾട്ടേജ് വ്യത്യാസം അനുഭവപ്പെട്ടിരുന്നു. ഇതോടെ പല വീടുകളിലെയും ഗൃഹോപകരണങ്ങൾ കത്തി. സംശയം തോന്നിയ നാട്ടുകാർ കെഎസ്ഇബി അധികൃതരെ വിവരം അറിയിച്ചു. അധികൃതർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ തകരാർ കണ്ടെത്തുകയും നാളെ വരാമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ തകരാർ പരിഹരിക്കുന്നതുവരെ വൈദ്യുത ബന്ധം താൽക്കാലികമായി വിച്ഛേദിക്കണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതായി പൊതുപ്രവർത്തകനായ കെ.പി. യാസീൻ പറഞ്ഞു. എന്നാൽ അധികൃതർ തകരാർ പരിഹരിക്കാൻ നാളെ എത്താമെന്ന് ഉറപ്പു നൽകി പോവുകയായിരുന്നു. ഇതിനുശേഷമാണ് ഗൃഹോപകരണങ്ങൾ വ്യാപകമായി കത്തി നശിച്ചതെന്നും കെഎസ്ഇബി അധികൃതരുടെ അലംഭാവമാണ് ഇതിന് കാരണമായതെന്നും യാസീൻ ആരോപിച്ചു.
പല പ്രാവശ്യമായിട്ട് വോൾട്ടേജ് കൂടുതൽ കയറി വരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ വീട്ടുകാർ അവരെ ട്രിപ്പ് വീഴുമ്പോൾ അവർ വിചാരിക്കും അവരെ വീട്ടിലെ വയറിങ്ങിന്റെ പ്രോബ്ലം വിചാരിച്ചിട്ട് വയറിങ്ങാരെ വിളിച്ചിട്ട് കാട്ടി കൊടുക്കും. അത് പ്രശ്നം. വേറെ വീട്ടിൽ പോയിട്ട് അവിടെ ഇതേപോലെ തന്നെ നോക്കുമ്പോൾ എന്താ, മൊത്തത്തിൽ ട്രാൻസ്ഫോമറിന്റെ കംപ്ലൈൻറ്റ് ആയിരുന്നു. അത് വോൾട്ടേജ് കയറി വരിക, ഇതിലൊക്കെ അടിച്ചു പോണ സംഭവം സ്ഥിരമായി നടന്നിരുന്നു. അതിന് ശേഷം ട്രാൻസ്ഫോമർ മാറ്റി. ആ ട്രാൻസ്ഫോമർ മാറ്റിയപ്പോൾ പ്രശ്നം പരിഹരിച്ചെന്ന് വിചാരിച്ചത്. ഇന്നലെ ഇതേമാതിരി രാത്രി പെട്ടെന്ന് എല്ലാ ബൾബുകളും മിന്ന കത്ത പിന്നെ അങ്ങനെ നിന്നിരുന്നു. പിന്നെ ഒരു സൗണ്ടൊക്കെ വന്ന് പലയിടത്തുനിന്നും പിന്നെ പറഞ്ഞിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ പോയി, ഇവിടെ ഫ്രിഡ്ജ് അടിച്ചു പോയി, അതുപോലെ മിക്സി അടിച്ചു പോയി, ടിവി അടിച്ചു പോയി, ഫാൻ അടിച്ചു പോയി എന്നൊക്കെ എല്ലാവരും അവിടെ നിന്ന് കംപ്ലൈൻറ്റ് വിളിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ കെഎസ്ഇബിന്ന് ഒരാൾ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ചെറിയൊരു പ്രശ്നമുണ്ട്, വയറിന്റെ പ്രശ്നമാണ്, അത് ഇന്നിപ്പോൾ ശരിയാക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞവരോട് ഇന്ന് ശരിയാക്കാൻ പറ്റില്ല, തൽക്കാലം നിങ്ങളൊക്കെ ആ ട്രാൻസ്ഫോമറിന്റെ മെയിൻ സ്വിച്ച് ഒന്ന് ഓഫാക്കിയിട്ട് പോയിക്കോ, കാരണം എല്ലാ വീട്ടിലും ഇതേപോലെ പ്രശ്നങ്ങളുണ്ടെന്നാണ്. അവർ നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഈ അന്ന് രാത്രി അവരത് ഓഫാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ അടിച്ചു പോയിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ ഒരു അനാസ്ഥ ഇതിലുണ്ടായിട്ടുണ്ട്.
പല വീടുകളിലെയും refrigerator, TV, fan, washing machine, motor, inverter, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്. ഫാൻ കത്തിയതോടെ ചക്കാണ്ടൻ വീട്ടിൽ ലക്ഷ്മിക്ക് നിസാര പൊള്ളലേറ്റു. പെട്ടെന്നുള്ള വോൾട്ടേജ് വ്യത്യാസത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പുശേഖരണം നടത്തി. കെഎസ്ഇബി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയതായി CPM branch secretary K V. Hakeem പറഞ്ഞു.
കെഎസ്ഇബി അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നിരവധി വീട്ടുപകരണങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അതായത് മോട്ടർ, TV, fridge, അങ്ങനത്തെ ഒരുപാട് ഉപകരണങ്ങൾ നശിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതിന് കെഎസ്ഇബിന്ന് അതിനാവശ്യമായിട്ടുള്ള സഹായ നടപടികൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇന്ന് രാവിലെ 11 മണിയോടെയാണ് പരാതി നൽകിയത്. ഗൃഹോപകരണങ്ങൾ കത്തി നശിച്ച കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.